നമസ്കാരം. സന്തോഷ്പണ്ഡിറ്റ് എന്ന് പറയുമ്പോഴേ എല്ലാവരും അങ്ങ് പുച്ഛിച്ചു തള്ളും. പക്ഷേ സന്തോഷ്പണ്ഡിറ്റ് പറയുന്ന ചില കാര്യങ്ങളൊക്കെയുണ്ട്. വളരെ അർത്ഥവത്തായതും വളരെ ചിന്തിപ്പിക്കുന്നതുമായ കാര്യങ്ങൾ ചെയ്യുന്ന ആൾ കൂടിയാണ് സന്തോഷ്പണ്ഡിറ്റ്. ആ പുച്ഛമൊന്ന് മാറ്റിവെച്ച് നമ്മൾ അദ്ദേഹത്തെ ഒന്ന് നോക്കിക്കണ്ടാൽ അദ്ദേഹം പറയുന്നതിലെ വാസ്തവമെല്ലാം നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. പലർക്കും ചിരിയാണ്, പുച്ഛിച്ചുള്ള ചിരിയാണ്. അദ്ദേഹം എത്രയേറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അദ്ദേഹം പറയുന്നത് എന്താണ്, ഈ സിനിമാ മേഖലയെക്കുറിച്ചുമൊക്കെ അദ്ദേഹം പറയുന്നത് എന്താണ് എന്ന് കേൾക്കാൻ ആരും താല്പര്യം വെക്കാറില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ചില ഇന്റർവ്യൂസ് കാണുകയുണ്ടായി. ഈ ഇന്റർവ്യൂസിലെല്ലാം അദ്ദേഹം പറയുന്നത് വളരെ നിർണായകമായിട്ടുള്ള വളരെ വാസ്തവമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോഴിതാ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴും സന്തോഷ്പണ്ഡിറ്റ് വളരെ കൃത്യമായ രീതിയിൽ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. മാത്രമല്ല, സന്തോഷ്പണ്ഡിറ്റ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ കൃത്യമായും ആ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്ന പതിനഞ്ചംഗ സംഘത്തിന്റെ പേരുകളും പുറത്തുവിട്ടിരിക്കുന്നു. കൃത്യമായിട്ട് ഓരോ മുന വെച്ചിട്ടാണ് ആ ആ പേരുകാര് ആരാണെന്ന് മനസ്സിലാക്കാൻ പറയുന്ന ഓരോരോ മുനകൾ വെച്ചിട്ട് തന്നെയാണ് സന്തോഷ്പണ്ഡിറ്റ് ഈ പേരുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഒന്ന് അനലൈസ് ചെയ്തു കഴിഞ്ഞാൽ അത് ആരൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, നിഷ്പ്രയാസം. എന്തായാലും അദ്ദേഹത്തിന്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റും ഇപ്പോൾ വൈറലാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാക്കുകളുമൊക്കെ ഏറെ വൈറലായിട്ടുണ്ട്. അതിനെ തുടർന്ന് തന്നെ ഇട്ടിരിക്കുന്ന ഈ പോസ്റ്റും ഇപ്പോൾ വൈറലാണ്. ആ പോസ്റ്റ് ഏതാണ്ട് ഇങ്ങനെയാണ്: ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഒന്ന് ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. കുറെ കാലമായി ഏതൊക്കെയോ നടിമാരെ ഏതൊക്കെയോ നടന്മാരും സംവിധായകരും ഏതൊക്കെയോ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് എവിടെയൊക്കെയോ കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിച്ചു. പരാതിപ്പെട്ടാൽ അവസരം നഷ്ടപ്പെടുമോ അല്ലെങ്കിൽ ജീവഭയം കാരണം ഇവർ ആരും സംഭവം പുറത്തു പറഞ്ഞില്ല, പരാതിപ്പെട്ടില്ല. ചൂഷണം ചെയ്തത് പ്രമുഖ നടന്മാർ, ചെയ്യപ്പെട്ടത് പ്രമുഖ നടികളെ, നടന്നത് പ്രമുഖ ഹോട്ടലുകളിൽ, ഇതെല്ലാം ചർച്ച ചെയ്തത് പ്രമുഖ ചാനലുകളിൽ. മലയാള സിനിമ ഭരിക്കുന്ന പതിനഞ്ചംഗ പവർ ടീമിന്റെ ലിസ്റ്റ് പുറത്തു വന്നു കേട്ടോ. ഒന്ന് ഉരുക്ക് സതീശൻ, രണ്ട് ടിന്റുമോൻ എന്ന കോടീശ്വരൻ, മൂന്ന് ചിരഞ്ജീവി I P S, നാല് ബ്രോക്കർ പ്രേമചന്ദ്രൻ, അഞ്ച് പവനായി, ആറ് കൊപ്ര പ്രഭാകരൻ, ഏഴ് അനന്തൻ നമ്പ്യാർ, എട്ട് മുണ്ടക്കൽ ശേഖരൻ, ഒൻപത് ഹൈദർ മരക്കാർ, പത്ത് കടയാടി ബേബി, പതിനൊന്ന് കൊളപ്പുള്ളി അപ്പൻ, പന്ത്രണ്ട് മോഹൻ തോമസ്, പതിമൂന്ന് കീരിക്കാടൻ ജോസ്, പതിനാല് ജോൺ ഹോനായി, പതിനഞ്ച് കീലേരി അച്ചു.
ബ്രാക്കറ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: പവർ ഗ്രൂപ്പിലുള്ളത് പേരും അഡ്രസ്സും ആധാറും ഒന്നുമില്ലാത്ത പതിനഞ്ച് അദൃശ്യരായ മനുഷ്യന്മാർ ആണെന്ന് ഇനിയും ആരും പറയരുത്. ബ്രാക്കറ്റ് അവസാനിക്കുന്നു. തുടർന്ന് പറയുന്നു, നടിയെ ആക്രമിച്ചത് ഒറ്റപ്പെട്ട സംഭവമല്ല, കൂടുതൽ നടിമാർ അക്രമത്തിന് ഇരയായി എന്നതിന് തെളിവുണ്ടത്രേ. പക്ഷേ ആ പ്രമുഖ നടിമാർ കേസ് കൊടുക്കില്ല എന്ന് പറയുന്നു. ഭൂരിഭാഗം സിനിമാ സെറ്റിലും ലഹരി ഉപയോഗം വ്യാപകമാണെന്നും നടിമാർ പറയുന്നു. സിനിമാ സ്ക്രീനിൽ യു സർട്ടിഫൈഡ് ആണേലും പിന്നണിയിൽ എ സർട്ടിഫിക്കറ്റ് ആണത്രേ. നടിമാർ ഉറങ്ങിയോ സുഖനിദ്ര കിട്ടിയോ എന്ന് ഉറപ്പുവരുത്താൻ ഏതെങ്കിലും പ്രമുഖ നടന്മാർ രാത്രിയിൽ വാതിലിൽ പത്ത് തവണ മുട്ടിയാൽ ചില നടിമാർ തെറ്റിദ്ധരിക്കുന്നു. ആ വാതിലിൽ മുട്ടലിന് പിന്നിൽ കെയറാണ് കെയർ എന്ന് മനസ്സിലാക്കുന്നില്ല. കേരളത്തിലെ സർവ മേഖലകളിലും ഇതുപോലെ വനിതകളുടെ ചൂഷണം നടക്കുന്നുണ്ടോ എന്ന് സർക്കാർ ഇടപെട്ട് ഉടനെ കമ്മീഷൻ വെക്കണം. പാവം സിനിമാക്കാരെ മാത്രം മാനം കെടുത്തുന്നത് ശരിയല്ല. തുടർന്ന് ബ്രാക്കറ്റിലാണ് പറയുന്നത്, രാഷ്ട്രീയ മേഖലയിൽ മാത്രം സ്ത്രീ ചൂഷണം മനസ്സിലാക്കുവാൻ കമ്മീഷൻ വേണ്ട. കാരണം അതിലും പ്രതിസ്ഥാനത്ത് പ്രമുഖ എം എൽ എ, പ്രമുഖ എം പി എക്സെട്ര ഒക്കെ വന്നാൽ ജസ്റ്റിസ് ഹേമ കമ്മീഷന്റെ അവസ്ഥയാകും. പിന്നീടും ബ്രാക്കറ്റിൽ തന്നെയാണ് പറയുന്നത്, വാൽക്കഷ്ണം ആരുടെയും പേര് പറയുന്നില്ലെങ്കിൽ, ഇരകൾക്ക് പരാതി ഇല്ലെങ്കിൽ ഈ റിപ്പോർട്ട് കൊണ്ട് ഒരു ഗുണവും ഉണ്ടാകില്ല. പക്ഷേ പുതുതായി സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹിച്ചു വരുന്ന യുവതികൾക്കും അവരുടെ അമ്മമാർക്കും എങ്ങനെ കൂടുതൽ അവസരങ്ങൾ നേടി പ്രമുഖ നടിയാകാമെന്ന് പറയാതെ പറയുന്ന നല്ലൊരു സ്റ്റഡി ക്ലാസ് ആണ് ഈ റിപ്പോർട്ട്. ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുന്നു. ബൈ സന്തോഷ്പണ്ഡിറ്റ്. വീണ്ടും തുടർന്ന് പറയുന്നു ബ്രാക്കറ്റിൽ, ഉരുക്കൊന്നുമല്ല, മഹാപാവമാണ്. എന്തായാലും പറയാതെ പറഞ്ഞിരിക്കുകയാണ് സന്തോഷ്പണ്ഡിറ്റ്. ഈ പോസ്റ്റ് വായിച്ചാൽ കൊള്ളേണ്ടവർക്കെല്ലാം കൊള്ളുമെന്നുള്ളത് ഉറപ്പു തന്നെയാണ്. കാരണം വളരെ കൃത്യമായി തന്നെ അദ്ദേഹം ചില പേരുകൾ പരാമർശിച്ചിരിക്കുകയാണ്. അദ്ദേഹം വളരെ നിരീക്ഷണത്തോടുകൂടി നിരീക്ഷണം നടത്തി പറഞ്ഞിട്ടുള്ള പേരുകളാണ് ഈ പറഞ്ഞിരിക്കുന്ന പേരുകളെല്ലാം. അതുകൊണ്ട് ഒന്ന് സസൂക്ഷ്മം നിരീക്ഷിച്ചാൽ, ചിന്തിച്ചാൽ ഈ പേരുകാരാരൊക്കെയെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നന്ദി.